നമസ്കാരം. അതിർത്തി മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണ പാലിക്കണമെന്ന് ബംഗ്ലാദേശിനോട് ഇന്ത്യ. ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കള്ളക്കടത്തും ലഹരിക്കടത്തും വർദ്ധിക്കുന്നതായി ബി എസ് എഫ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. ബംഗ്ലാദേശ് വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് ജാഷിമുദ്ദീനുമായി ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മ ധാക്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നിലപാട് അറിയിച്ചത്. എന്നാൽ അതിർത്തിയിൽ അഞ്ചിടങ്ങളിലായി ഇന്ത്യ വേലി നിർമ്മിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും ഇത് ഉഭയകക്ഷി ധാരണയ്ക്ക് വിരുദ്ധമാണെന്നുമാണ് ബംഗ്ലാദേശിന്റെ വാദം. കൂടിക്കാഴ്ച മുപ്പത് മിനിറ്റ് നീണ്ടുനിന്നു. ചർച്ചകൾ സംബന്ധിച്ച് ഇടക്കാല സർക്കാർ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ദൂതനെ വിളിച്ചു വരുത്തി എന്നത് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെക്കുറിച്ച് ഇന്ത്യയും ബംഗ്ലാദേശും ചർച്ച ചെയ്തു. മുൻ സർക്കാരിന്റെ കാലത്ത് ഒപ്പുവെച്ച ചില സമാനതകളില്ലാത്ത കരാറുകൾ കാരണം ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതും ചർച്ചകൾ ഉയർന്ന ഒരു കാര്യമായിരുന്നു. മാൽഡയിലെ ബൈഷ്ണബ്ഗറിലെ സബ്ജദ്പുരിയിൽ ഒറ്റവരി മുള്ളുവേലി സ്ഥാപിക്കാനുള്ള ബി എസ് എഫിന്റെ ശ്രമം ബി ജി ബി തടഞ്ഞത് സംഘർഷങ്ങൾക്കിടയാക്കിയിരുന്നു. അതേസമയം ഫെൻസിംഗ് ജോലികൾ ചൊവ്വാഴ്ച പുനരാരംഭിച്ചെങ്കിലും ഇരു സേനകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് വീണ്ടും നിർത്തിവെച്ചു. അന്നു മുതൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാരണകൾ പാലിക്കപ്പെടണമെന്ന് കരുതുന്നെന്നും കുറ്റകൃത്യങ്ങൾ നേരിടുന്നതിൽ ബംഗ്ലാദേശിൽ നിന്ന് സഹകരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രണയ് വർമ്മ പ്രതികരിച്ചു. കുറ്റകൃത്യ വിമുക്തമായ അതിർത്തി എന്ന ഇന്ത്യയുടെ പ്രതിബദ്ധത ആവർത്തിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ലഹരിക്കടത്തും മനുഷ്യക്കടത്തും ഉൾപ്പെടെ നടത്താൻ ബംഗ്ലാദേശ് അതിർത്തിയിൽ നീക്കം സജീവമാകുന്നതായും ക്രിമിനലുകൾ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനും നീക്കങ്ങൾ സജീവമാക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിർത്തി സംരക്ഷണത്തിൽ ജാഗ്രത പാലിക്കണമെന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ കാലത്ത് ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ പൂർണ്ണമായ സമാധാനം ഉറപ്പുവരുത്തിയിരുന്നു. അതേസമയം അന്താരാഷ്ട്ര അതിർത്തിയിൽ ഇന്ത്യയുടെ അഞ്ചു കിലോമീറ്റർ വിസ്തൃതിയുടെ നിയന്ത്രണം Border Guard Bangladesh B G B ഏറ്റെടുത്തെന്ന പ്രചാരണം അതിർത്തി രക്ഷാസേന കഴിഞ്ഞ ദിവസങ്ങളിൽ തള്ളിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.